സംസ്ഥാനത്ത് GSTയുടെ പേരിൽ 1,100 കോടി രൂപയുടെ തട്ടിപ്പെന്ന് പ്രതിപക്ഷം. ഖജനാവിന് 200 കോടിയുടെ നഷ്ടമുണ്ടായെന്ന് VD Satheesan പറഞ്ഞു. സാധാരണക്കാരുടെ പേരിൽ രജിസ്ട്രേഷൻ നടത്തിയുള്ള തട്ടിപ്പിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും CBI അന്വേഷണം വേണമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം.
2024-25 സാമ്പത്തിക വർഷം ഒരു തട്ടിപ്പ് സംഘം മാത്രം 1,100 കോടി രൂപയുടെ ട്രാൻസാക്ഷൻസ് ആണ് വ്യാജ പേരുകളിൽ നടത്തിയിരിക്കുന്നത്. 200 കോടി രൂപ ഈ ഒറ്റ കേസിൽ മാത്രം സംസ്ഥാനത്തിന് നഷ്ടം വന്നു, GST നഷ്ടം വന്നു. പൂനെയിലെ GST intelligence ഇത് കണ്ടുപിടിച്ച് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചു. ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് എന്താണ് ചെയ്തതെന്ന് കേട്ടാൽ അത് അതിനേക്കാൾ അത്ഭുതകരമാണ്. ഇതിന്റെ ഈ രജിസ്ട്രേഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്തു, അതിൽ നിർത്തി, വേറെ ഒന്നും ചെയ്തിട്ടില്ല. GST ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗത്തിന് ഈ തട്ടിപ്പുകാരുമായിട്ട് ബന്ധം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഞെട്ടിക്കുന്ന വിവരം സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടും അത് മൂടിവെക്കാൻ, പുറത്തറിയാതെ മൂടിവെക്കാൻ ഉള്ള ശ്രമം സർക്കാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്റർ സ്റ്റേറ്റ് റാമിഫിക്കേഷനുള്ള വ്യാപനമുള്ള കേസാണ്. അതുകൊണ്ടൊരു CBI അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തണം.
ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, പുനെ GST ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഗുരുതരമായ ആരോപണമാണ് ഉയർത്തുന്നത്.
വിനിത, സംസ്ഥാനത്ത് നികുതി വെട്ടിപ്പ് വ്യാപകമാണെന്ന് പ്രതിപക്ഷം പലവട്ടം നിയമസഭയിൽ തന്നെ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ സംബന്ധിച്ച പ്രമേയ ചർച്ച, ഈ ആക്ഷേപങ്ങൾ, ഇതിന്റെ ചില സൂചനകൾ പ്രതിപക്ഷ നേതാവ് മാത്രമല്ല ഇത് സംബന്ധിച്ചവകൾ അത് പുറത്തുവിടുമെന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തു. അങ്ങനെയാണിന്ന് 1,100 കോടി രൂപയുടെ തട്ടിപ്പ് സംസ്ഥാനത്ത് നികുതി തട്ടിപ്പ് നടന്നു എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച കൃത്യമായ തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും ആ കാര്യങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നത്. ഏതായാലും വ്യാജമായി GST registration ഉണ്ടാക്കുകയും അതുവഴിയാണ് നികുതി വെട്ടിപ്പ് നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത്. ഏതാണ്ട് 200 കോടി രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടം വന്നു. ഈ കാര്യം കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് അന്വേഷണം നടക്കുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർത്തുന്നത്. കാരണം GSTയിലെ പല ഉദ്യോഗസ്ഥന്മാരും നികുതി വെട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നുണ്ട്. ഈ കാര്യം സംസ്ഥാന സർക്കാരിന് അറിയാം. അതുകൊണ്ടാണ് അന്വേഷണം നടത്താത്തത്. ആ ഉദ്യോഗസ്ഥന്മാരെ സർക്കാർ സംരക്ഷിക്കുകയാണെന്നടക്കം പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലും GSTയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ തട്ടിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പ്രതിപക്ഷം പുറത്തുവിടും. ഇത് സംബന്ധിച്ച പ്രക്ഷോഭത്തിലേക്ക് കടക്കാനുള്ള ആലോചനയാണ് പ്രതിപക്ഷം നടത്തുന്നത്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ നൽകുന്ന വിശദീകരണത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പ്രക്ഷോഭമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയതായാലും പ്രതിപക്ഷ നേതാവ് ഗുരുതരമായ ആരോപണമാണ് ഉയർത്തുന്നത്. GST തട്ടിപ്പിൽ ഖജനാവിന് 200 കോടിയുടെ നഷ്ടമുണ്ടായി. ഇതിൽ CBI അന്വേഷണം വേണം, ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയിരുന്നു.